സൗദിയിൽ പെയ്തിറങ്ങിയ ക്രിസ്ത്യാനോ റൊണാൾഡോ അറുപത്തിനാലാമത്തെ കരിയർ ഹാട്രിക് പൂർത്തിയാക്കിയ ശേഷമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അൽത്തായിക്കെതിരെയുള്ള മത്സരം അവസാനിപ്പിച്ചത്. അൽത്തായിയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് അൽ നസർ അൽത്തായിയെ നിഷ്പ്രഭമാക്കിയത്. മത്സരത്തിന്റെ തുടക്കം മുതൽ ആധിപത്യം പുലർത്തിയ അൽ നസർ കളിയുടെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ലീഡെടുത്തു. ഗരീബിന്റെ അസിസ്റ്റിൽ നിന്നും ഒട്ടോവിയോ ആയിരുന്നു അൽ നസറിന് വേണ്ടി ആദ്യ ഗോൾ നേടിയത്.
لاعبو الوسط والكرة العرضية، الله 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 الله، لا تحتاج إلى من يكملها يا أوتافيو، ستعرف طريقها.
ഗോൾ വീണതോടെ പൊരുതി കളിച്ച അൽത്തായി അൽ നസറിനെ ഞെട്ടിച്ചുകൊണ്ട് ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ സമനില നേടിയെടുക്കുകയും ചെയ്തു. അൽത്തായിയുടെ വിദേശ താരം വിർജിൻ മിസിജാനായിരുന്നു ഗോൾ നേടിയത്.
Beauty to level it. The lead lasted scarcely a minute and a half. And Misidjan from some way out. He finds the target again. Al-Tai level.
എന്നാൽ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ വിർജിൽ മിസ്ജാൻ ചുവപ്പ് കാർഡ് കണ്ടു പുറത്തുപോയത് അൽത്തായിക്ക് തിരിച്ചടിയായി. പിന്നീട് അൽ നസറിന്റെ വിളയാട്ടമായിരുന്നു. ആദ്യ പകുതിയുടെ അവസാനം ഗരീബിലൂടെ വീണ്ടും അൽ നസർ ലീഡെടുത്തു. സാദിയോ മാനെയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഗരീബിന്റെ goal.
Something different. Mane crosses a great ball. What a fabulous goal that. Tucked it away superbly. And that was a quality build-up with a finish to match.
See, that's what happens when you move the ball.
രണ്ടാം പകുതിയിലായിരുന്നു റൊണാൾഡോ തകർത്താടിയത്. സാദിയോ മാനെയുടെ അസിസ്റ്റിൽ നിന്നും അറുപത്തിയഞ്ചാം മിനിറ്റിൽ റൊണാൾഡോയുടെ ആദ്യ ഗോൾ.
ساديو في مكان كريستيانو، الله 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 الله، نعم يقفون مرة أخرى مع كاب، يستمرون في معركتهم.
രണ്ട് മിനിറ്റുകൾക്കകം വീണ്ടും റൊണാൾഡോ നിറയൊഴിച്ചു.
الاكتشافات تولد مزيدا من الأسئلة.
പിന്നീട് എൺപത്തിയേഴാം മിനിറ്റിൽ അൽസുലയുടെ അസിസ്റ്റിൽ നിന്നും വീണ്ടും റൊണാൾഡോ ഗോൾ നേടി ഹാട്രിക്കും തികച്ചു.
راحته بأن يبقى، راحته بأن يلعب، راحته بأن يسجل، راحته.
ഇതോടെ അമ്പത്തിയൊമ്പത് പോയിന്റുമായി അൽ നസർ ലീഗിൽ രണ്ടാമതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.